ഹായ്, ഹലോ, നമസ്കാരം. Welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ, രാവിലെ ഇന്ന് വേദയുടെ school back to school day ആണ്. സിക്സ്ത് സ്റ്റാൻഡേർഡിലേക്ക് പ്രൊമോട്ട് ചെയ്ത് ഇന്ന് ഫസ്റ്റ് ഡേ സ്കൂളിലേക്ക് പോവുകയാണ്. രാവിലെ എണീറ്റു ഞാൻ ആ, ആ, നമ്മുടെ ഡ്രിങ്ക് കുടിക്കുന്നു. ഉം, ഇനി അടുത്ത് ആ, എൻ്റെ സ്കിൻ കെയർ അതൊന്ന് ചെയ്യണം. ചെയ്ത ശേഷം വേദയെ സ്കൂളിൽ വിടുന്നതിൻ്റെ തിരക്കാണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഒന്ന് സ്കിൻ കെയർ ചെയ്യുന്ന നമ്മുടെ CureSkin പ്രോഡക്റ്റ് യൂസ് ചെയ്ത് സ്കിൻ കെയർ ചെയ്യുന്നതിൻ്റെ വീഡിയോ കാണിക്കാം. ഞാൻ എപ്പോഴും ഈ വീഡിയോ ഇടുന്നത്, ആം, കഴിഞ്ഞ ദിവസവും ഉണ്ടായിരുന്നു ഒരു കമൻറ്റ്, ചേച്ചി ക്യൂർ സ്കിന്നിനെ പറ്റി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാവോ എന്നുള്ളൊരു കമൻറ്റ് കണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആവശ്യമുള്ളവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് കരുതി ഇടുന്നത്. ഒരുപാട് കമൻറ്റ് കണ്ടു, വെറുതെ പറ്റിയിട്ടാണ് ഇവരൊക്കെ ആ, വെറുതെ പൈസ വാങ്ങിയിട്ട് ചെയ്യുന്നതാണ് എന്നൊക്കെയുള്ള രീതിയിലുണ്ടായിരുന്നു. ട്രസ്റ്റ് മീ, ഞാൻ CureSkin പ്രോഡക്റ്റാണ് യൂസ് ചെയ്യുന്നത്. ആ, എനിക്കൊരുപാട് വ്യത്യാസം ഉണ്ട്. നല്ല പ്രോഡക്റ്റ്സാണ് അവരുടെ ക്യൂർ സ്കിന്നിൻ്റെ. അതുകൊണ്ട് ഞാൻ അതാണ് യൂസ് ചെയ്യുന്നത്. ആ, ആവശ്യമുള്ളവർ വാങ്ങിയാൽ മതി, ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല. എങ്കിലും ഞാൻ ആ പ്രോഡക്റ്റിൻ്റെ യൂസേജും കാര്യങ്ങളൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം.
എപ്പോഴും നമ്മൾ നമ്മുടെ സ്കിന്നിൻ്റെ കാര്യത്തിൽ കൂടുതൽ കെയർ കൊടുക്കുക. അതിന് ഫസ്റ്റ് നമ്മളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. അതിനുശേഷം മാത്രം പ്രോഡക്ട്സ് യൂസ് ചെയ്ത് തുടങ്ങുക. ഇപ്പം നമ്മൾ പുറത്തൊരു ഡെർമറ്റോളജിസ്റ്റിനെ കാണാൻ പോയെന്ന് വയ്ക്കുക, നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് കാശ് പോകും, ഇല്ലേ? പക്ഷേ ഇവിടെ ക്യൂർ സ്കിന്നിൻ്റെ ഡെർമറ്റോളജിസ്റ്റ് അല്ലെങ്കിൽ സ്കിൻ എക്സ്പേർട്സ് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് കഴിയും വരെ ഫ്രീ ആയിട്ടായിരിക്കും ചെയ്തിരുന്നത് കേട്ടോ. കാശൊന്നും വാങ്ങില്ല. ഈ CureSkin പ്രോഡക്ട്സ് യൂസ് ചെയ്ത ശേഷം എൻ്റെ ഫേസിൽ വന്ന മാറ്റം ഞാൻ നോട്ടീസ് ചെയ്ത പോലെ തന്നെ നിങ്ങളൊക്കെ നോട്ടീസ് ചെയ്തിട്ടുണ്ടാവില്ലേ? So CureSkin products are really value for money. പിന്നെ അതുപോലെ നമ്മൾ പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്ത ശേഷം നമ്മുടെ സ്കിൻ എക്സ്പേർട്സ് അഡീഷണൽ ടിപ്സ് ഒക്കെ നമുക്ക് പറഞ്ഞു തരും കേട്ടോ. ആ, അതായത് ഡയറ്റ് പ്ലാൻ, എത്ര വെള്ളം നമ്മളൊരു ദിവസം കൺസ്യൂം ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറഞ്ഞു തരാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു പ്രാവശ്യം പ്രോഡക്ട്സ് വാങ്ങിയെന്നിരിക്കട്ടെ, അതൊരു മൂന്ന് മാസം വരെയൊക്കെ പോകും കേട്ടോ. അതുകൊണ്ട് അതൊരു വർത്ത് പർച്ചേസിങ്ങും ആണേ. എന്തായാലും ഞാൻ CureSkin ആപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. ആ, നിങ്ങൾക്ക് അവിടെ നിന്ന് അത് ഡൗൺലോഡ് ചെയ്തെടുക്കാമേ. അതുപോലെ ഒരു Coupon code ഉം ഉണ്ട്, അതും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം. ആ കോഡ് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് ഹൺഡ്രഡ് ഓഫായിട്ട് കിട്ടും കേട്ടോ.
ഹേ, ഗുഡ് മോർണിംഗ്. സ്കൂളിൽ പോണ്ടേടാ കണ്ണി? ഇന്ന് ഏത് ക്ലാസ്സിലേക്കാണ്? Sixth standard. Happy അല്ലേ? ആ ഡ്രസ്സൊന്ന് വേദ ഇട്ടിരിക്കുന്ന നൈറ്റ് ഡ്രസ്സ് ഒന്ന് കാണിച്ചേ. അച്ഛൻ്റെ ടീഷർട്ടാട്ടോ വേദ നൈറ്റ് ഡ്രസ്സായിട്ട് ഇട്ടിരിക്കുന്നത്. അപ്പോൾ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി യൂണിഫോം ഒക്കെ ഇട്ട് ബാഗൊക്കെ എടുത്ത് താഴേക്ക് വരും. ഓക്കെ ഓക്കേ.
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്തോന്നാണ്?
ഹാപ്പി പിറന്നാൾ ആശംസകൾ.
പിറന്നാളാശംസകൾ. ബർത്ത്ഡേ അല്ല, പിറന്നാളാണല്ലേ അമ്മയുടെ. Thank you baby. ഈ സമയം ഞാൻ നമ്മുടെ വെജിറ്റബിൾസ് വേവാൻ, സാമ്പാറിനുള്ള വെജിറ്റബിൾസ് വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് ചട്ടിയിൽ വെച്ച് വേവിക്കാൻ കരുതി ചട്ടി തട്ടിയപ്പോൾ നിറഞ്ഞു കിടക്കുന്നു വെജിറ്റബിൾസ്. അപ്പോൾ ഇതിലിട്ട് വേവിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ചിലപ്പോൾ വേവുമ്പോൾ ഒന്നങ്ങ് വാടും കേട്ടോ, എങ്ങനെയാണെന്നറിയില്ല. കുക്കറിൽ പരിപ്പൊക്കെ വെച്ചിട്ടുണ്ട്. കുക്കറിലിട്ട് വേവിക്കാൻ കരുതിയപ്പോൾ ഞങ്ങൾ കട്ട് ചെയ്തൊക്കെ വെച്ചിരിക്കുകയല്ലേ, അപ്പോൾ കുറച്ച് എളുപ്പമുണ്ടല്ലോ, ജോലിക്ക് എളുപ്പമുണ്ടല്ലോ, അപ്പോൾ പെട്ടെന്നാവും, ഇനി വേവുന്ന താമസമേ ഉള്ളൂ. അങ്ങ് വെന്ത് പായസമായി പോകണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ പ്രത്യേകം കലത്തിൽ വെച്ചത് കേട്ടോ. കുക്കറിൽ പരിപ്പും അമരക്കയും കൊച്ചുള്ളിയും കൂടെ ഇട്ടിട്ടാണ്, ഉരുളക്കിഴങ്ങ്, കൊച്ചുള്ളി, ക്യാരറ്റ് ഇത്രയും സാധനം കുക്കറിലിട്ട് വേവിച്ചിട്ട് മറ്റ് വെജിറ്റബിൾസ് ഇനി അതിൻ്റെ കൂടെ തട്ടാം. കുക്കർ വലുതാണ്, കുക്കറിലിട്ട് വേവിക്കാം. കലത്തിലിട്ട് വേവിക്കാന്നാണ് കരുതി, പക്ഷെ കലത്തിൽ നിറഞ്ഞിരിക്കുന്നു. അപ്പോൾ അതവിടെ ഇരുന്ന് വേവട്ടെ. ഇനി നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം. ഇഡ്ഡലി ഇത് ഉണ്ടാക്കി കഴിയുമ്പോഴേക്കും വേറെ കുളിച്ച് താഴേക്ക് വരും. കുക്കറിൽ വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, സവോള, കൊച്ചുള്ളി, പരിപ്പ്, ഇത്രയും സാധനങ്ങളാട്ടോ. ബാക്കി ഇത് നമ്മുടെ ചട്ടിയിലിട്ട് ഞാൻ വെള്ളമൊഴിച്ച് വേവിക്കുകയാണ്. ബാക്കി എല്ലാ വെജിറ്റബിൾസും ഉണ്ട് കേട്ടോ. ഇനി നമ്മുടെ മാവിൽ ഉപ്പിട്ടിട്ടില്ലായിരുന്നേ, ഉപ്പിട്ട് ഇളക്കിയെടുക്കാം. കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യം കൂടെ ഉണ്ട്, അപ്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാവേ. ഇത് ഇന്നലെ ഞാൻ ആ ദോശമാവിരുന്ന കവറ് കഴുകിയിട്ട് എടുത്തു വെച്ചിരുന്ന വെള്ളമാണ്. അപ്പോൾ അതിൽ ആ മാവ്, ആ കവറിൽ നിറച്ച് മാവുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയൊക്കെ നോക്കിയിട്ടും ഈ പാത്രത്തിലേക്ക് മാറ്റാൻ പറ്റുന്നില്ല. പിന്നെ ഞാൻ അതിനെ കഴുകി വേറൊരു കുപ്പിയിലാക്കി വെച്ചു. അപ്പോൾ ആ മാവ് വേസ്റ്റ് ആവില്ലല്ലോ. ഇതിലൊഴിച്ചാൽ ചിലപ്പോൾ വെള്ളം ലൂസായി പോവും. അതുകൊണ്ട് ഞാൻ കരുതി ആവശ്യമുണ്ടെങ്കിൽ എടുക്കാമെന്ന് കരുതി വേറൊരു ബോട്ടിൽ ഒഴിച്ചു വെച്ചു. ഓക്കേ, ശക്കല വെള്ളമുണ്ട്. അതിൽ ആ മാവ് അടിയിൽ കട്ടയായിട്ട് കിടക്കുന്നു. അപ്പോഴത്തെ ഗൗതുവിൻ്റെ സംസാരം നിങ്ങൾക്ക് കേൾക്കാമോ? എല്ലാവരും രാവിലെ സ്കൂളിൽ പോകുന്നതിൻ്റെ തിരക്കിലാണ്. അവർക്കൊക്കെ നേരത്തെ തുറന്നു കേട്ടോ. അവർ ആർമി സ്കൂളിലാണ് പഠിക്കുന്നത്. ഈയുടെ അച്ഛൻ മിലിറ്ററി ഓഫീസറാണ്. അപ്പോൾ അതുകൊണ്ട് അവർ ആർമി സ്കൂളിലാണ്. അവർക്ക് നേരത്തെ സ്കൂൾ തുറന്നു. കഴിഞ്ഞ ആഴ്ച അവർക്ക് തുറന്നു. ദോശ ബാറ്റർ റെഡി. എൻ്റെ അടുപ്പൊന്നും ഒഴുങ്ങിയിട്ടില്ല. ഒന്നിൽ കുക്കർ ഇരിക്കുന്നു, ഒന്നിൽ വെജിറ്റബിൾസ് വേവാൻ വെച്ചു, ഒന്നിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചു. അപ്പം അത്യാവശ്യമില്ല, ഏതെങ്കിലും ഒന്ന് ഒഴിയുമ്പോൾ നമുക്ക് ഇഡ്ഡലി വേവിച്ചെടുക്കാം. അപ്പോൾ ഇനി വേദയ്ക്ക് കൊണ്ടുപോകാനുള്ള വെള്ളമൊക്കെ എടുത്ത് വെക്കാം. പിന്നെന്താ, സ്നാക്സ് വേദ വന്നിട്ടെടുക്കും. ഇന്ന് ഉച്ചയ്ക്ക് ടിഫിൻ ലഞ്ചൊന്നും കൊണ്ടുപോകണ്ട, പതിനൊന്ന് മണി വരെ ഉള്ളൂ. അപ്പോൾ സ്നാക്സ് മാത്രം കൊണ്ടുപോയി. സ്നാക്സ് വേദ വന്നിട്ടെടുക്കും. വെള്ളം കൊണ്ടുപോകാനുള്ളത് എടുത്ത് വെക്കാം. വേറെ ഒന്നും ഇനി വേദയ്ക്ക് കൊണ്ടുപോകാനായിട്ടില്ല. വേദ ഈ ബോട്ടിലാട്ടോ വെള്ളം കൊണ്ടുപോകുന്നത്.
സ്ട്രോ ഒക്കെ ഉണ്ട് ഇതിൽ. അതുകൊണ്ടായിരിക്കും വേദ ഇത് കൊണ്ടുപോവാമെന്ന് തീരുമാനിച്ചത്. അവൾ ചീമ വന്നപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്, അവിടെ നിന്ന് വാങ്ങിയിട്ട് വന്നതാണ്. ഇതിലൊരു വൺ ലിറ്റർ ഒരു ലിറ്റർ വെള്ളം കൊള്ളും. പക്ഷേ നമ്മുടെ ടിഫിൻ ബാഗിൽ ഇത് കൊള്ളില്ല, സെപ്പറേറ്റ് കൊണ്ടുപോകണം, സ്കൂൾ ബാഗിൽ വെച്ചുകൊണ്ട് പോകണം. അപ്പോൾ കൊണ്ടുപോകാനുള്ള വെള്ളവും എടുത്തു വെച്ചു. ഇനി ബ്രേക്ക്ഫാസ്റ്റ് ആയാൽ മാത്രം മതി. വേദ താഴേക്ക് ഇറങ്ങി വരിക, അവളുടെ ടിഫിനും എടുത്ത് വയ്ക്കുക. സ്നാക്സ് എന്തെങ്കിലും ഇന്നലെ വാങ്ങിയത് എടുത്ത് വയ്ക്കാം. സുന്ദരിക്കുട്ടിയായല്ലോ, തല കുളിച്ചാ? Okay, good girl.
Dryer ഇട്ട്
ഉണക്കിയാ? അപ്പോൾ മുടി കെട്ടിക്കോളൂ, അതന്നെ അമ്മ പറഞ്ഞോ?
എങ്ങനെ കെട്ടണം?
രണ്ട് കൊമ്പിൽ കെട്ട് അല്ലേ, അമ്മ വന്നിട്ട് കെട്ടിത്തരാം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആവുന്നതേ ഉള്ളൂ. ഓക്കെ, ഇഡ്ഡലി സാമ്പാർ.
എന്തോന്ന്
വെള്ളം എടുത്ത് വെച്ചു. സ്നാക്സ് എന്താണെന്ന് വെച്ചാൽ കൊണ്ടുപോകാൻ എടുത്ത് വയ്യേ. നമ്മുടെ സാമ്പാർ റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ അത് വേകുമ്പോൾ ഒന്ന് താരും എന്നുള്ളത്. കഷ്ണമൊക്കെ അടിയിലേക്ക് വന്നിട്ടുണ്ട്, പക്ഷേ ഇതിൽ കൊള്ളത്തില്ല. എന്തായാലും മാറ്റി വേറെ എന്തെങ്കിലും ആക്കണം. അപ്പോൾ ഒരടുപ്പ് ഒഴിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇഡ്ഡലി അവിക്കാനായിട്ട് വെക്കാം. സാമ്പാറായിക്കൊണ്ടേയിരിക്കുന്നു. എന്താടാ ഇതെന്ത് ടിഫിനാണ് കൊണ്ടുപോകുന്നത്?
ആലോചിക്കുന്നു.
ആലോചിക്കണോ ടിഫിൻ എന്താണ് കൊണ്ടുപോകുന്നതെന്ന്?
അത് തന്നെ മൂന്ന് ബിസ്ക്കറ്റ് ഇല്ലേ, ഏത് കൊണ്ടുപോകണമെന്നറിയാം.
ഓക്കെ, ഇതൊന്ന് വെന്തിട്ട് അടുത്ത തട്ട് കോരി വെക്കാം. ഇതിൻ്റെ മൂടി കാണാനില്ല, അത് കണ്ടുപിടിക്കട്ടെ. ഞാൻ പോയി മൂടി കിട്ടി കേട്ടോ. അപ്പോൾ എന്ത് തീരുമാനിച്ച സ്നാക്സ് എന്ത് കൊണ്ടുപോകണമെന്ന്? എന്ത് ഒന്ന് വേഫിൾസ് ആണ് വേദ സ്കൂളിൻ്റെ ഫസ്റ്റ് ഡേയിൽ വേഫിൾസ് ആണ് വേദ കൊണ്ടുപോകുന്നത്.
ചോക്ലേറ്റ്
ചോക്ലേറ്റ് വേഫിൾസ്.
സിസേഴ്സ്.
അത് ഞാൻ കട്ടിത്തരാം. ഓക്കെ,
പൊടിഞ്ഞു പോകും.
പൊടിഞ്ഞു പോയാ മതി, അതോടെ എടുത്ത് വെച്ചാൽ മതി.
ഒരു ഇത്
എന്തിനിത് ഇത്രയും?
കഴിക്കാം.
ഫ്രണ്ട്സിനൊക്കെ കൊടുക്കുമോ? ഓക്കെ, അടുത്ത വേദ സോക്സ് ഒക്കെ ഇട്ട് റെഡി ആവുക കേട്ടോ. വലിയ സോക്സ് അല്ലേടാ, ഇട്ട് നോക്ക്. ആണേ, വലിയ സോക്സ് ആണെങ്കിൽ ഇട്ടപ്പോൾ കറക്റ്റായില്ലേ? അതാണ്.
ഷൂസിട്ടെ കറക്റ്റ് അല്ലേ? ഓക്കെ, യൂണിഫോമും കറക്റ്റ് കേട്ടോ. നമ്മളിപ്രാവശ്യം യൂണിഫോം എടുത്തില്ല, വേദയുടെ പഴയ യൂണിഫോം തന്നെയാണ്. ഇറുക്കം വന്നിട്ടില്ല, അതുകൊണ്ട് പിന്നെ പുതിയത് വാങ്ങിയില്ല. ഈ ഒരു വർഷം കൂടി ഈ ഒരു യൂണിഫോം ഈ ഒരു വർഷം പകുതി വരെ പോകും കേട്ടോ. വേദയ്ക്ക് ഞാൻ മുടി കെട്ടി കൊടുക്കുകയാണ്. വേദ തനിയെ കെട്ടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇന്ന് ഫസ്റ്റ് ഡേ അല്ലേ, ഞാൻ കെട്ടിക്കൊടുക്കാന്ന് പറഞ്ഞു. അപ്പോൾ വേദയ്ക്ക് സൈഡ് പാർട്ടീഷനൊക്കെ വേണമെന്ന് പറയുകയാണ്. നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. മുടിയൊക്കെ അവിടെ ഇവിടെയൊക്കെ വെട്ടിയിട്ടിട്ടുണ്ട്, അതുകൊണ്ട് പിടിച്ചാൽ കിട്ടുമെന്നൊന്നും അറിയില്ല. എങ്കിലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ?
യെസ്.
വേദയ്ക്ക് വീഡിയോ എടുക്കാൻ അറിയില്ല. കറക്റ്റ് തന്നെ നല്ലൊന്ന് കുനിച്ചു വയ്ക്കൂ. നേരെ വെച്ചു, ഞാൻ പാർട്ടീഷൻ എടുക്കാം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാവുന്നു. ഇഡ്ഡലി റെഡിയായി, സാമ്പാറും ഓൾമോസ്റ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി സാമ്പാറിൽ കടുക് പൊട്ടിച്ചിടണ്ടേ, അതും കൂടെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
യെസ്.
യെസ്, എന്നിട്ട് നമ്മുടെ സ്കൂളിൽ ഹോം ടിഫിൻ എടുത്ത് വെച്ചു, സ്നാക്സ് എടുത്ത് വെച്ചു, വെള്ളം എടുത്ത് വെച്ചു, എല്ലാം എടുത്ത് വെച്ചല്ലേ. ഇന്ന് വേറെ പരിപാടിയൊന്നും സ്കൂളിലുണ്ടാവില്ല, വെറുതെ ആയിരിക്കും, പഠിപ്പിക്കത്തൊന്നുമില്ല. ലെവൻ ഓ ക്ലോക്ക് വരെയല്ലേ ഉള്ളൂ. പോലെ തിരി നേരെ തിരി നേരെ നേരെ അറിയാമോ? രണ്ടും രണ്ട് സൈഡിലായല്ലേ? ആ കുഴപ്പമില്ല, എന്നാലും കുഴപ്പമില്ല. ഞാൻ കെട്ടിയാലും കുഴപ്പമില്ല. ഞാൻ കെട്ടി അടിപൊളിയാവണമെന്ന് കരുതിയിട്ടാണ് അവൾ എൻ്റെ അടുത്ത് കൊണ്ടുവന്നത്. എങ്കിലും രണ്ട് രണ്ട് സൈഡിലായി പോയി, കുഴപ്പമില്ല. അപ്പോൾ ഇനി പോയി പൊട്ടക്കെട്ട് സുന്ദരിയായി വാ. സാമ്പാറും റെഡിയായി, ഇഡ്ഡലി റെഡിയായി. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. വേദയും റെഡിയായി, കണ്ണൊക്കെ എഴുതി ഇല്ലേ? ഇല്ലേ? കിച്ചണൊക്കെ ആകെ അലങ്കോലമായി കിടക്കുകയാണ്. ഇനി വേദ പറഞ്ഞു വിട്ടിട്ട് വേണം എനിക്കിവിടെ എല്ലാം ക്ലീൻ ചെയ്യാൻ. ഞാൻ ആറ് മണിയായിട്ടോ എണീറ്റപ്പോൾ, ഇപ്പോൾ ഏഴ് പത്തായി. ഏഴര ആകുമ്പോൾ വേദയ്ക്ക് പോകണം. വെജിറ്റബിൾസ് കൂടുതൽ വയ്ക്കാം. വേദയാണ് എടുത്ത് കഴിക്കുന്നതെങ്കിൽ ഈ വെജിറ്റബിൾസ് ഒന്നും കഴിക്കില്ല കേട്ടോ. ഞാൻ അവൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് നോക്കിയെടുക്കുകയാണ്. ക്യാരറ്റൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ എപ്പോഴും ക്യാരറ്റ് കൊടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ബാക്കിയുള്ള എല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ ഇനി വേദയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാം. നല്ല സോഫ്റ്റ് ഇഡലി കേട്ടോ. അവിടെ നിന്ന് വാങ്ങുന്ന മാവിൽ എനിക്ക് വിശ്വാസമുണ്ട്, അതുകൊണ്ട് ഞാൻ അവിടെ നിന്നേ വാങ്ങാറുള്ളൂ.
അത് പുളിയുടെ നാര്. കണ്ണ് ഫുൾ കരിയായിട്ടിരിക്കുന്നു. മസ്കാര ഇട്ടല്ലേ മോള്? മസ്കാരയൊക്കെ ഇട്ട് കണ്ണ് ഫുൾ കരിയായിട്ടിരിക്കുന്നു. ചൂടായി. ആ കൈയൊക്കെ പൊള്ളുന്നു.
ചൂട് മാറിയിട്ട്
ചൂട് മാത്രം ലേറ്റാ. പതുക്കെ പതുക്കെ ഒന്ന് കഴിക്കാം. എന്ത് ചിക്കൻ ആണെങ്കിൽ വെജിറ്റബിൾസ് ഒക്കെ നല്ല വെന്തിട്ടുണ്ട്. കുക്കറിലിട്ട് വേവിച്ചാലേ ഓക്കെയാണ്. പക്ഷെ അങ്ങ് എനിക്ക് അങ്ങ് വെന്ത് പോകും പോലെ. ഇന്നലെ ഞാൻ കട്ട് ചെയ്ത പീസസ് എല്ലാം കുറച്ച് ചെറുതായിപ്പോയി. അപ്പോൾ കുക്കറിലൂടെ ഇട്ട് വേവിച്ചാലും അങ്ങ് ഒരുപാട് ചെറു ഒരുപാട് ചെറുതായി പോകും. ചൂടുണ്ടോ?
എത്ര ഇഡലി എടുത്തു? എത്ര ഇഡലി?
ടു രണ്ട് ഇഡ്ഡലി എടുത്തു. എത്രയും ചോദിക്കുകയാണ്. ദേ വേദക്കുട്ടി സ്കൂളിൽ പോകാനായിട്ട് ഓൾ സെറ്റായി വന്നിരിക്കുകയാണ്. ഇനി സ്കൂളിൽ ആ വാച്ചൂടെ കെട്ടിക്കോളൂ. ഇനി സ്കൂളിൽ പോയാൽ മാത്രം മതി അല്ലേ? വാട്ടർ ബോട്ടിലെങ്കിൽ കയ്യിൽ വേണ്ട, അത് ഇരിക്കുന്നില്ലെങ്കിൽ. ഇനി സ്കൂളിൽ പോയാൽ മാത്രം മതി. അപ്പോൾ സ്കൂളിൽ പോകുന്ന വീഡിയോ ഞാൻ ഇടുന്നില്ല. കാരണം എന്തെന്നോ, കഴിഞ്ഞ ദിവസം ഞാൻ അവളുടെ സ്കൂളിൽ നിന്ന് ടെക്സ്റ്റൊക്കെ വാങ്ങുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ അവളുടെ മിസ്സ് വിളിച്ചിട്ട് പറഞ്ഞു ആ വീഡിയോ ഒന്ന് റിമൂവ് ചെയ്യണം, നമ്മുടെ സ്കൂളിൻ്റെ ഇതൊന്നും ഇടണ്ട എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ കരുതി വേണ്ട, ഒട്ടും കാണിക്കുന്നില്ല, ഫ്രണ്ടും കാണിക്കുന്നില്ല, ബാക്കും കാണിക്കുന്നില്ല, അകവും കാണിക്കുന്നില്ല. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് സ്കൂൾ ഞാൻ കാണിക്കുന്നില്ല. വേദ പോവാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടോ? പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്കുടനെ കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ back to school video. അപ്പോൾ ടാറ്റാ.
Bye bye.